തുണിയഴിച്ച് ആളെ കൂട്ടുന്നുവെന്ന അധിക്ഷേപം വീട്ടുകാരെ ബാധിച്ചു. പക്ഷേ ഓഫ് സീസണിലും പരിപാടി കിട്ടി. സൈബർ ആക്രമണങ്ങൾക്ക് മറുപടി നൽകി ഗായിക lekshmi jayan. കഴിഞ്ഞ ദിവസം തന്റെ വസ്ത്രധാരണത്തിന്റെ പേരിൽ ലക്ഷ്മിക്ക് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. വിദേശത്ത് നടന്നൊരു പരിപാടിയിൽ പാട്ടുപാടുന്ന ലക്ഷ്മിയുടെ വീഡിയോ വൈറലായതോടെയാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. ആ വീഡിയോ വീട്ടിലുള്ളവരെ ബാധിച്ചു. എന്നാൽ തനിക്ക് ഓഫ് സീസണിലും പരിപാടി കിട്ടിയെന്നാണ് ലക്ഷ്മി പറയുന്നത്. എൻ്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. സാധാരണ ഒന്നും പ്രതികരിക്കാറില്ല, എന്നാലും പറയുകയാണ്. അയർലൻഡിൽ ചെയ്ത പരിപാടിയുടെ വീഡിയോ ഞാൻ പാന്റിട്ടില്ല എന്ന് പറഞ്ഞ് വൈറലായി. ഇന്നിട്ടതുപോലെ സ്കിന്നി കളർ പാൻറ്റായിരുന്നു അന്ന് വിട്ടത്. പരിപാടി കിട്ടാത്തതുകൊണ്ട് ഞാൻ തുണി അഴിച്ചിട്ട് പരിപാടിക്ക് ആളുകളെ വിളിക്കുകയാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. എനിക്ക് ചെറുതായിട്ട് കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ പാടുന്നത്. ഞാനത് കണ്ടില്ലെന്ന് നടിക്കും. പക്ഷേ എൻ്റെ വീട്ടിൽ അമ്മയും പിള്ളേരുമുണ്ട്. അവരെ അത് ബാധിക്കുമെന്ന് ലക്ഷ്മി പറയുന്നു. നിനക്ക് ചുരിദാറിട്ട് നടന്നുകൂടെയെന്ന് ആളുകൾ ചോദിക്കും. എല്ലാവരും ചുരിദാറൊക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ മുണ്ടും ബ്ലൗസും ഇട്ട് വന്നാലല്ലേ വ്യത്യസ്തതയുള്ളൂ. ഞാനൊരു സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റിയാണെന്ന് രണ്ടുപേർക്ക് തോന്നുകയെങ്കിലും വേണ്ടേ. പക്ഷേ ആ വീഡിയോ വൈറലായതുകൊണ്ട് ഓഫ് സീസണായിട്ടും എനിക്ക് പരിപാടി കിട്ടി. അതുകൊണ്ട് നിങ്ങളോട് നന്ദി മാത്രമേ ഉള്ളൂ. നിങ്ങളും ജീവിക്കുന്നു, സൈഡിൽ കൂടി ഞങ്ങളും ജീവിക്കുന്നു എന്നും താരം പറയുന്നു. മുമ്പും സോഷ്യൽ മീഡിയയുടെ അതിക്രമങ്ങളെ ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നേരത്തെ AR റഹ്മാന്റെ ഹമ്മ ഹമ്മ എന്ന പാട്ട് പാടിയത് വൈറലായിരുന്നു. പാട്ട് കുളമാക്കിയെന്നാണ് ലക്ഷ്മിക്കെതിരെ ഉയർന്ന വിമർശനം. ഗായികയായ ലക്ഷ്മി ബിഗ് ബോസ് താരം, അവതാരക തുടങ്ങിയ മേഖലകളിലും കയ്യടി നേടിയിട്ടുണ്ട്.